മഴ തുടങ്ങിയില്ലേ? കുമ്പങ്കാച്ചി സെറ്റാക്കാനുള്ള മുള റെഡിയാക്കാം കേട്ടോ. ഞാൻ പിടിക്കാം. അമ്മേ മക്കളെ, വേണോ? ഫോറസ്കേപ്പ് റിസോർട്ടിന്റെ റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ന് രാത്രി നല്ലൊരു സിഗ്നേച്ചർ ഐറ്റമായിട്ട് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. കുമ്പം കാച്ചി നമ്മൾ പല സ്ഥലത്തും കേട്ടിട്ടുണ്ടെങ്കിലും എനിക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒത്തന്റിക് കുമ്പം കാച്ചിയുടെ ടേസ്റ്റ് എന്താണെന്ന് ഇന്നറിയാൻ പോവാണ്. വടിവാളൊക്കെ എടുക്കണ്ടല്ലോ ദൈവമേ. അസിക്ക, കുമ്പം കാച്ചി ഉണ്ടാക്കാനുള്ള മറ്റേ ആ കുമ്പം മുളയൊക്കെ സെറ്റ് ചെയ്യാണ് കേട്ടോ അവിടെ അസിക്ക. ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് പറഞ്ഞു തരില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ നൈസായിട്ട് പോകുന്നു, മാക്സിമം ക്യാപ്ചർ ചെയ്യുന്നു. ഓക്കെ,
ഒറ്റ ദിവസം ഫുള്ളും വരുവാണെങ്കിൽ ഡ്രൈവറിലൊക്കെ കയറിയിട്ട് വരാം. ഫുള്ള് വന്ന് കേട്ടോ. ആദിവാസി സ്കൂളിൽ.
നല്ല നാടൻ കോഴി, പച്ചക്കാന്താരിയും പിന്നെ സ്പെഷ്യൽ എന്തൊക്കെയോ കൂട്ടുണ്ട് അല്ലേ വർഗീസ് പേപ്പ? അങ്ങനെ കൂട്ടൊക്കെ ചേർത്ത്
കാന്താരി, കുരുമുളക്, സാധാരണ നമ്മുടെ നാടൻ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് കൂടുതൽ ആഡ് ചെയ്യുന്നത്. തൈരിൽ മസാല അടിച്ച് വെച്ച് ചിക്കൻ കട്ട് ചെയ്ത് 2 മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ കുമ്പത്തിൽ നിറയ്ക്കണം. അന്ന് തീ കനലിൽ ചുട്ടെടുക്കും.
ഓക്കെ. അപ്പോൾ വർഗീസ് പേപ്പൻ പറഞ്ഞ പോലെ അസിക്ക ആ മിക്സ് ചെയ്തിട്ടുള്ള മസാല എല്ലാം കൂടി കുമ്പത്തിൽ നിറക്കിയാണ് കേട്ടോ. പണ്ട് ട്രൈബൽസ് കുക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന രീതിയാണ്. മുളയുടെ കുറ്റികളിലാണ് അവർ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുമ്പങ്കാച്ചി റെഡിയാക്കാൻ വേണ്ടി തീയിലേക്ക് വെച്ചിട്ടുണ്ട്.
റെഡിയായി. അപ്പം നമ്മളതിങ്ങനെ ഇലയിലേക്ക് കുടയാൻ പോവാട്ടോ. യമ്മി, കാണുമ്പോഴേ അറിയാം. അപ്പൊ എന്തുണ്ട് അസിക്ക? പക്ഷെ നോക്കിയില്ലേ?
നോക്കി.
നല്ല കിടിലൻ സ്മെല്ലാട്ടോ. വാവ്.
എനിക്ക് മുടിയില്ലാവുള്ളേ.
നല്ല കിടിലൻ മണം.
നാളെ നമുക്ക് ബാർബിക്യൂ അടിക്കാം.
നാളെ ഞങ്ങൾ പോവല്ലോ പേപ്പ.
പോവില്ല എന്ന് എനിക്കറിയാം.
അപ്പൊ ഞങ്ങൾ പോവും.
നാളെ എല്ലാ വണ്ടികളുടെ ഈ കാർ കൊണ്ട് എല്ലാ വണ്ടിയും നോക്കാം. അപ്പൊ എന്നോട് കാറിന്റെ ടയറിന്റെ കാര്യം തീരാം.
അവർക്ക് ചോറാണോ?
അവർക്ക് ചൂടൻ ചോറ്. അവരിവിടെ വരുമ്പോ ഫുഡ് കഴിക്കാൻ ഹാപ്പിയാ.
ഞങ്ങളും ഹാപ്പിയാണ്.